കന്നിമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാനെൻ സ്വന്തമാക്കും.
യു എസ് സിന്ന് അളിയനാണല്ലോ, എന്താ വിളിക്കുന്നേ? ഹലോ,
ഹലോടാ, ഞാൻ നാട്ടിലേക്ക് വരാൻ ചെറിയൊരു പ്ലാൻ ഉണ്ട്.
ഇതണ്ടേ, അടിപൊളി, വരികയാണോ? പോര് പോര്.
എടാ, നാട്ടില് ന്യൂയോർക്ക് നിലവാരമുള്ള റോഡൊക്കെ വന്നെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ ടി വി കണ്ടായിരുന്നു.
അത് നീ വന്ന് തന്നെ കാണണ്ട. പിന്നെ വരുമ്പോ കയ്യിലൊരു വടി കൂടി കരുതിക്കോണേ.
അതെന്തിനാടാ വടിയും തടിയും ഒക്കെ?
അതെ, ഈ തെരുവുനായ്ക്കളുടെ കാര്യത്തിൽ മാത്രം നമ്മൾ ഇനിയും അമേരിക്കൻ നിലവാരത്തിൽ എത്താനുണ്ട് അളിയാ.
എടാ, എല്ലാം സെറ്റാണെന്നല്ലേ മന്ത്രിമാരൊക്കെ രണ്ടു വർഷം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എല്ലാം സെറ്റായതുകൊണ്ടാണല്ലോ തിരുവനന്തപുരത്ത് ഒരു പട്ടി പത്ത് കിലോമീറ്റർ ഓടി നടന്ന് അമ്പത് പേരെ കടിച്ചത്. എന്നാലേ ഞാൻ ആ കഥ ചൊല്ലട്ടുമാ.
രണ്ട് ബ്ലോക്കിനൊന്ന് ആരംഭിക്കണം എന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് എഴുപത്തിയാറെണ്ണം വരും. മുപ്പത്തിയേഴെണ്ണം പ്രവർത്തന സജ്ജമായി എന്നാണ് ഇന്നത്തെ യോഗം വിലയിരുത്തിയത്.
പട്ടികടി കിട്ടാതെ ഇങ്ങ് എത്തിയത് തന്നെ ഭാഗ്യം. മന്ത്രിയുടെയൊക്കെ വാക്ക് കേട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതേ എ ബി സി കേന്ദ്രത്തിൽ വന്നു. അന്ന് കണ്ടത് എന്താണെന്നോ? തിരുവനന്തപുരത്തെ വണ്ടിത്തടത്തുള്ള നഗരസഭയുടെ എ ബി സി കേന്ദ്രത്തിൽ മാലിന്യ കൂമ്പാരമാണ്. പക്ഷേ പുനരുദ്ധാരണം നടക്കുന്നു എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. തെരുവുനായ ശല്യം രൂക്ഷമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്നു. അന്നും ഭാഗ്യം കൊണ്ട് പട്ടികടി കിട്ടിയില്ല. നായ്ക്കളെ പാർപ്പിക്കേണ്ട ഈ കേന്ദ്രത്തിൽ ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ വിശ്രമിക്കാനും മറ്റും ചെലവഴിക്കുന്ന സ്ഥലമാണ്. തിരുവനന്തപുരം നഗരസഭയുടെ വണ്ടിത്തടത്തെ എ ബി സി കേന്ദ്രത്തിലാണ് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ അതേ സമയത്ത് തന്നെ എല്ലാം ശരിയാക്കുന്ന എൽ ഡി എഫ് സർക്കാരാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ എ ബി സി കേന്ദ്രം ശരിയായിട്ടില്ലെന്ന് പറഞ്ഞു, ശരിയാക്കിയില്ല. ഇരുപത്തി മൂന്നിൽ ശരിയാക്കിയിട്ടില്ലെന്ന് പറഞ്ഞു, ശരിയാക്കിയില്ല. ഇരുപത്തിനാലിൽ ശരിയായിട്ടുണ്ടോ എന്നറിയാനാണ് വന്നത്. ഇതെന്താണ് സജി, വിറക് കച്ചവടമുണ്ടോ നഗരസഭയ്ക്ക്? സജി, വണ്ടിത്തടത്തെ എ ബി സി കേന്ദ്രത്തിൽ ഒന്നും ശരിയായിട്ടില്ല, എല്ലാം അതേപടി കിടപ്പുണ്ട്. ഒരു ഫ്ലാഷ് ബാക്ക് കണ്ട പോലെ തന്നെയാണ്. പിന്നെ പട്ടിക്കൂടുകളൊക്കെ അന്ന് കണ്ട പോലെ അതേപടി നിരത്തി വെച്ചിട്ടുണ്ട്. അതാ നോക്കി, പൂട്ട് കണ്ടോ, തുരുമ്പ് കയറിയിട്ടുണ്ട്, മാസങ്ങളായി തുറന്നിട്ട് തന്നെ.
അല്ല പ്രശാന്തേ, ഈ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഇതിപ്പോ വെറുതെ ഇട്ടേക്കുവാണോ?
ഓ, ഈ ഭാഗമൊക്കെ വെറുതെ ഇട്ടേക്കാ സജി. പക്ഷെ ഇവിടെ കുറെ പ്ലാസ്റ്റിക് ഒക്കെ കൂട്ടിയിട്ടുണ്ട്. ഓ, ഇത് നഗരസഭയുടെ ഇപ്പോൾ പ്ലാസ്റ്റിക് സംഭരിക്കുന്ന കേന്ദ്രം കേട്ടോ. തിരുവല്ലം വാർഡ്, പൂങ്കുളം വാർഡ്, ഈ രണ്ട് വാർഡുകളിലെയും പ്ലാസ്റ്റിക് മുഴുവൻ സംഭരിക്കുന്ന കേന്ദ്രമാണ് ഇപ്പോൾ ഈ എ ബി സി കേന്ദ്രം. അപ്പം ലക്ഷ്യമിട്ട് ഒന്ന്, നടപ്പാക്കുന്ന വേറൊന്ന്.
എല്ലാം ശരിയാക്കുന്നുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ. പട്ടിയടി ഇനിയും കൊള്ളേണ്ടി വരുമോ?
പട്ടിയടി വാങ്ങുന്ന നാട്ടുകാർ ഒരു കാര്യം അറിയണം. ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ഇവിടെ വന്നു കുറച്ച് നിർമ്മാണ പ്രവൃത്തികളെല്ലാം നിർദ്ദേശിച്ചിരുന്നു. അതായത് ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ പണി പോലുള്ള കാര്യങ്ങൾ. അത് ചെയ്തു തീർത്തിരുന്നെങ്കിൽ നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞിറക്കുന്ന നായ്ക്കളെ ഇപ്പോൾ ഇവിടെ വന്ധ്യംകരണം ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ തന്നെ ഈ വിഷയം പറഞ്ഞു തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞ സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഈ ദൈവങ്ങൾ തന്നെ വിചാരിക്കണം ഈ എ ബി സി കേന്ദ്രം സജ്ജമാവണമെങ്കിൽ. ക്യാമറമാൻ സജീവകുമാറിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.